പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മുത്തിന്റെ ചതിയിൽ ഒടുവിൽ മണിക്കുട്ടി വീണുപോയിരിക്കുകയാണ്. ഇതോടെ മണിക്കുട്ടിയോട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് കാവ്യയും കൂട്ടരും. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കൃഷ്ണ ആകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ മണിക്കുട്ടി താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുവെങ്കിലും തെളിവുകളെല്ലാം എതിരായതിനെ തുടർന്ന് ഒടുവിൽ നിലനിൽപ്പിന് ഭീഷണിയായിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മണിക്കുട്ടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് എങ്കിൽ മണിക്കുട്ടിയുടെ കൂടെ താനും ഇറങ്ങും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കൃഷ്ണ അതുകൊണ്ട് തന്നെ ഇനി തീരുമാനം നിങ്ങൾക്ക് എടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം മുത്തിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ മുത്ത് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് പോകാം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് മണിക്കുട്ടിയോട് കൃഷ്ണ. ഇതോടെ മണിക്കുട്ടിയും കൃഷ്ണയും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന കാവ്യ അതിൻ്റെ ആവശ്യമില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇത് വീട്ടിലുള്ളവർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. Do like, share and subscribe.